Season 6 episode 66. ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യസ്ഥൻ സിനിമയിലെ ഓണവില്ലിൻ തംബുരുമീട്ടും വീടാണീവീട് ഈ പാട്ട് ഓർമ്മ വന്നാൽ ബിഗ് ബോസിനെ നമുക്കൊരു കൂട്ടുകുടുംബമായിട്ട് സങ്കല്പിക്കാം. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കമന്റ്സ് വായിക്കാം. ചേട്ടന്റെ ചാനൽ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടും പാരന്റ്സിനെ കൊണ്ടും സബ് ചെയ്യിപ്പിച്ചു. സബ് ചെയ്യിപ്പിച്ച പോരാ, വീഡിയോ കാണാനും പറയണം. ഓക്കെ ഓക്കെ. ഫ്രാൻസിസ് ആഷ്ലിന്റെ കമന്റ് വായിക്കാത്തതുകൊണ്ട് വിഷമമായിട്ടുണ്ടെന്ന്. സോറി, വായിച്ചിട്ടുണ്ട് കേട്ടോ. ലക്കി പെറ്റ്സ് പറയാണ്, ശരത്തേട്ടൻ കുറെ ദിവസം എന്റെ കമന്റ് വായിക്കാൻ പറയുന്നു, എന്റെ കമന്റ് വായിച്ചാൽ എന്റെ ക്ലാസ്സിലുള്ള എല്ലാവരെ കൊണ്ടും വീട്ടിലുള്ള എല്ലാവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാം. അതായത് നമ്മുടെ ചാനലിനെ പറഞ്ഞ് പറ്റിക്കരുത് കേട്ടാ. ഞാൻ വായിച്ചിട്ടുണ്ട്, ചെയ്യാന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കണം. ഓക്കെ. മറിയം പറയണ ഇവർ ക്യൂട്ടെന്ന് പോട്ടെന്ന് എനിക്ക് നാണ. ശ്രീതുവിനെ അർജുൻ കൊണ്ടുപോയി. ചേട്ടന് വേണ്ടി ഇവിടെ എത്ര പേരാ ക്യൂ നിൽക്കുന്നത്? ഞാൻ കാണുന്നില്ലല്ലോ കുഞ്ഞെ, എവിടെയായി queue? Hey bro, who will be the next evicted person? Next evicted person ആരാണെന്ന് എനിക്ക് അറിയില്ല. ഈ വീക്ക് എവിക്ഷൻ ഉണ്ടാവില്ല എന്നാണ് കേൾക്കുന്നത്. എവിക്റ്റ് ആവാണെങ്കിൽ ഇതിൽ ഏറ്റവും വോട്ട് കുറവുള്ള ആളായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും തുടർന്ന് വീഡിയോ ചെയ്യാനുള്ള നമുക്കൊരു മോട്ടിവേഷൻ ആണ്. പിന്നെ നിങ്ങളുടെ വ്യത്യസ്തമായ കമന്റുകൾ കമന്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. ലൈക്കും ചെയ്യുക. അപ്പോ അധികം സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
രാവിലെ 8:30.
ഇന്ന് മോർണിംഗ് സോങ് ഇല്ല, ഇത് കഷ്ടമാണ്.
ബിഗ് ബോസ്, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താ മോളെ മോളുടെ റിക്വസ്റ്റ് കേക്കട്ടെ.
ഫ്ലോർ ആകുമ്പോൾ നമുക്ക് ചെയ്യിപ്പിക്കാനുള്ള ഒരു ഇതായിരിക്കും കിച്ചണിൽ. നമുക്ക് എന്താ ചെയ്യിപ്പിക്കാം മാക്സിമം?
കിച്ചണിൽ ഋഷി പണിയെടുക്കണില്ല, 3 പേരുടെ ആവശ്യമുള്ളൂ. വെസൽ ക്ലീനിങ് മറ്റവർ ചെയ്യുന്നത് കൊണ്ട് ഋഷീനെ ഫ്ലോർ ക്ലീനിങ്ങിലേക്ക് ഇടണം. ന്യായമായ ആവശ്യമാണ്, കുഴപ്പമില്ല. മോർണിംഗ് സോങ് ഇടാനുള്ള ടൈം മാറിപ്പോയോ ബിഗ് ബോസ്?
വീട്ടിൽ
ഓ, ഫാമിലി വീക്ക്
ആണ് ആണ് ആണ്.
ആണല്ല, പെണ്ണ്.
ഈ മടി.
ജാസ്മിൻ നന്ദനോട് അമ്മയുടെ പാട്ടല്ലിട്ടെ, നിന്റെ അമ്മയാവാന ചാൻസ്. നന്ദന ആണോ? ഷൂ, എന്നാ ഞാൻ കരച്ചിലിനൊന്ന് പ്രിപ്പയർ ചെയ്യട്ടെ.
അർജുൻ കാറ്.
ഒന്നു കാണ.
സായി കാറോ? എടേ തുറക്കില്ലേ സമയാവുമ്പോ? നിങ്ങൾ തുറക്ക് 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 എന്ന് പറഞ്ഞ ബിഗ് ബോസ് തുറക്കാനിരിക്കും അവിടെ.
ഇത് വേറെന്തോ പരിപാടിയാ.
സായി, ഇത് ഫാമിലി വീക്ക് ഒന്നല്ല, ഇത് മറ്റേ സംഭവം, മറ്റേ കാറ് കയറിയിരിക്കുന്ന പരിപാടിയില്ലേ, ഞാൻ തന്നെ ഫസ്റ്റ്.
ഋഷി.
കാറിന്റെ ഡോറ് തുറന്നപ്പോൾ ഋഷിയുടെ ഫാമിലി.
ഞങ്ങളെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഋഷി കരയണത് ഓക്കെ, ഈ ഋഷി കരയണതിന് പുറകെ നിൽക്കുന്ന ജാസ്മിൻ എന്തിനാ എക്സ്പ്രഷൻ ഇടണേ?
പറ്റണത്രയാ പിടിച്ച് കിട്ടുമ്പോ. ഇല്ല, അച്ഛനൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്ന്. ഞാൻ വീട് ഞാൻ പൊളിക്കും ഇവിടെ.
സായി ബി ലൈക്ക്, അയ്യോ എന്റെ വീട്ടിൽ നിന്ന് ആരും കൊണ്ടുവരല്ലേ, പ്രത്യേകിച്ച് എന്റെ അച്ഛനും അമ്മേനും ഒന്നും ഒരിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ.
എടാ വാടാ, ബിഗ് ബോസ് റിവ്യൂ വാടാ.
സായി, കാറല്ലേ അത്? ഞാൻ ഒന്ന് കയറിയിരുന്നോട്ടെ, ഈ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാനാ.
Big boss review.
ഒരു സീറ്റിൽ 3 പേരാ, അതും ശ്രീതുവും രശ്മിനും സായിയും. എങ്ങനെ ഇരുന്ന് കാണും?
நீங்க தமிழ் தானே? தெரியுதுண்ணா.
ആ.
அண்ணா, நானும் சென்னை தானா? நீங்க எந்த ஊர்?
എന്റെ അമ്മേനെ കൊണ്ടിട്ട് നന്ദന പേര് കൊണ്ടുവരണേ, കൊണ്ടുവരണേ പ്ലീസ് ചേട്ടാ.
അയ്യേ, എന്തുവാടാ ഇത്? എന്റെ അമ്മേനെ കൊണ്ടുവരുന്ന ചേട്ടന്റെ പേര് നന്ദനാന്നൊക്കെ. തമിഴറിയുന്ന ചേട്ടനോട് മലയാളത്തില് സ്വന്തം പേര് പറഞ്ഞിട്ട് എന്റെ അമ്മേനെ കൊണ്ടുവരാൻ. അമ്മയുടെ പേര് പറഞ്ഞെങ്കിൽ പിന്നെയുണ്ട്. ഇത് എന്റെ പേര് പറഞ്ഞിട്ട് എന്റെ അമ്മേനെ കൊണ്ടുവരാൻ അടുത്തത് അയാളാണല്ലോ ബിഗ് ബോസ്, ഇപ്പൊ കൊണ്ടുവരും.
ഹാപ്പി ഇരിക്കുക.
പൊന്നു നന്ദനെ, ഓവറാക്കല്ലേ പൊന്നോ.
കൊടുക്കൂ, HR-ന് കൊടുക്കൂ.
ഋഷിയുടെ അമ്മ ഋഷീനെ ട്രോളാണ്. HR-ന് കൊടുക്കൂ.
ഇത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പിന്നെ അതിന് കൊതിയാവൂടാ.
ശ്ശോ, ഈ അമ്മയ്ക്ക് എല്ലാം അറിയാം. യോ എന്റെ അമ്മോ, മഹാനടി. അമ്മ വേണം. ജാസ്മിനും അപ്സരയ്ക്കും അൻസിബയ്ക്കും ശേഷം ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന പുതിയ നായിക കരച്ചിൽ നന്ദന. അമ്മ വേണം. എന്നാലും ഈ കണ്ണീര് വരെയുണ്ട് കരയണതിന് സമ്മതിച്ചു കൊടുക്കണം കേട്ടോ.
എല്ലാരും ഭയങ്കര സപ്പോർട്ടാണ്.
പറയാന്നും പറഞ്ഞില്ല.
ഋഷി, ഈ പറയണതൊക്കെ സത്യമല്ലേ? എനിക്ക് വിഷമാവാണ്ടിരിക്കാൻ നിങ്ങൾ നുണ പറയണമെന്നല്ലല്ലോ.
അറിയില്ല, ഏത് സ്ഥലം നമുക്കറിയില്ല.
ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ടാണല്ലോ ഇവരിത് പറയണേ. ഋഷിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുള്ള ഇതൊക്കെ സത്യമാണോടെ? എന്റെ പൊന്നു സായി, ഇങ്ങനെ പേടിക്കാതടാ.
അമ്മയും സ്നേഹമല്ല പ്രശ്നം. എന്റെ തന്തപ്പടി വന്നാലോ?
തന്തപ്പിടി വന്നാ നീ തീർന്നു. എടുത്തു പറ ബിഗ് ബോസിനോട്, ആളെ തന്നെ കൊണ്ടുവരും.
അല്ലാണ്ട് വേറെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല.
ഓ, ഋഷിനോട് അൻസിബേനോട് ചോദിക്കണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്.
അമ്മ കണക്ഷൻസ് കൂടുതലുള്ളത് എല്ലാവർക്കും. അമ്മ കണക്ഷൻസ് ആണ് നമുക്ക്.
അതല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ? അമ്മ സെന്റിമെന്റ്സ് എല്ലാ സ്ഥലത്തും വർക്കിംഗ് അല്ലേ? KGF recent ആവേശത്തിൽ കണ്ടില്ലേ?
കാണോ?
ഇല്ല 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 ഇല്ല.
ഋഷിയുടെ അമ്മ മുടിയൊക്കെ ചെട പിടിച്ചു.
എനിക്ക് കഴിക്കാൻ നിർവാഹമില്ല.
പറ്റില്ല, ഓക്കെ.
അവൻ സിജോ ആ റോക്കി ഒറ്റ ഒരുത്തൻ കാരണം പുള്ളിക്ക് ഒരു കാഡ്ബറീസ് പോലും കഴിക്കാൻ പറ്റുള്ള.
ഞാൻ പറഞ്ഞ അങ്ങേരോട്.
സായി ടെൻഷൻ അടിച്ച് മരിക്കും. ഞാൻ അങ്ങേരോട് എന്ത് പറയും? എന്റെ ബിഗ് ബോസ്.
തരരുത്.
തരും.
തരരുത്.
തരരുത് തരരുത് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരിക്കലും തരില്ല, അത് തന്നെ കൊണ്ടുവന്നു തരും.
മനസ്സിലാവുന്നു.
ഇവിടുന്ന് ഒരുക്കി തന്നാ പണിയോള്.
പേടിക്കണ്ട സായി, അമ്മയെ സ്നേഹം ഒന്നും വരില്ല, അപ്പം തന്നെ വരും.
ജാസ്മിൻ അപ്പൻ ഒറ്റടി.
സായിനെ പേടിപ്പിക്കുന്ന സിജോ.
ഉമ്മ പൊന്നു നീയെങ്കിലും.
ജാസ്മിന്റെ ഉപ്പ ആദ്യം ചോദിക്കണേ, ആ ചിന്ന എവിടെയാ?
ജിൻഡോ, ജാസ്മിന്റെ ഉപ്പ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് അന്വേഷിക്കുന്നത് തന്നെയായിരിക്കും, എവിടെടാ ജിൻഡോ?
ചിന്ന എവിടെയാ?
സായി മനസ്സിൽ, അയ്യോ ജാസ്മിന്റെ ഉപ്പയിട്ട് പുറത്ത് വെച്ച് വീഡിയോ ഇട്ടൊരു കണക്കുണ്ടായിരുന്നില്ല, അത് പുള്ളി എങ്ങനെ ഇവിടെ തീർക്കോ?
ആരാ വേണമെങ്കിൽ കൊണ്ടുവന്നോ.
എനിക്കത് ഓർക്കാതെ വയ്യ. പുറത്ത് ശത്രുക്കളായിട്ട് നിന്നവരകത്തുനിന്ന് അഭിനയിക്കേണ്ട ഒരു അവസ്ഥയെ.
അമ്മ, സ്നേഹ, ജിത്തുബായ്, ഖാദർബായ്,
സായി ശരിക്കും ഒരു പാവാട്ടാ. സായിയുടെ റിലേ പോയി.
ആരും വേണമെങ്കിൽ കൊണ്ടു.
സായി ബിഗ് ബോസിനോട് പറയാ, സ്നേഹനെ, അമ്മേനോ, റിച്ചു ബായിനോ, സിട്ടു ബായിനോ, റോക്കി ബായിനോ, അപ്പുറത്തെ വീട്ടിലെ ബായിനോ, അതിന്റെ അപ്പുറത്തെ വീട്ടിലെ ബായിനോ, അതോ ലോകത്തിലെ ബായിനോ, ഏത് വേണമെങ്കിലും കൊണ്ടുവന്നോ, എന്റെ അച്ഛനെ മാത്രം കൊണ്ടുവരരുത്.
അച്ഛനും കൊണ്ടല്ലോ പ്ലീസ്.
ആരും അറിയില്ല മല്ലയ്യ.
എടുത്തോണ്ട് ഏതോ സമയത്ത് AC റോഡിൽ പോകുന്ന ഒരു സംഭവം ഉണ്ട്.
സിജു അതിന്റെ ഇടയ്ക്ക് ഋഷിക്ക് പാരയ്ക്ക, ആന്റി മറ്റേ സ്കൂട്ടറിൽ ഇവൻ രാത്രി ഒരു വീട്ടിൽ പോയ കഥ അത് കേട്ടിട്ടില്ലേ?
അത് പണ്ടത്തെ കഥ.
അനിയൻ അത് ഞാൻ പറയില്ലേ.
ആൽഫാം ഇത് വാങ്ങിച്ചു പോണതല്ലേ?
അമ്മ അൽഫാം വാങ്ങാൻ പോണല്ലേ, ഇവൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഓ ആന്റിനോട് അൽഫാം വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ പോയേ. ഇവൻ ഇവിടെ പറഞ്ഞ കഥ വേറെ, അത് കണ്ടില്ലേ?
വേറെ കഥ, അത് വേറെ ഉണ്ട്.
ആ എപ്പിസോഡ് മിസ് ചെയ്താ ചെലപ്പോ അനിയൻ TV എടുത്ത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
ഞങ്ങളോട് 13 പറഞ്ഞുള്ളൂ, 14-ാമത്തേത്.
ജിന്റപ്പൻ അതിന്റെ ഇടയിൽ കൂടെ 13 എണ്ണം ഉണ്ടെന്ന് അവൻ പറഞ്ഞേ, ഇതും കൂടി ചേർത്ത് 14. ഋഷി എപ്പാ?
ഇത് ടവർ ടാസ്ക് കണ്ടോ?
ഇവര് മിണ്ടുമ്പോ കണ്ടന്റ് ഉണ്ടാക്കൂലേ?
ഋഷിയുടെ അമ്മ ഷോ, ഇവരോട് മിണ്ടുമ്പോ സൂക്ഷിച്ചു മിണ്ടണം, ഇവര് അതിന്റെ ഇടയിൽ കൂടെ കണ്ടന്റ് ഉണ്ടാക്കും.
പെട്ടെന്നാണ്.
അതാണ് ബിഗ് ബോസ് ഒന്ന് മാറ്റി പിടിച്ചത്.
മാറ്റി പിടിച്ചത്.
ഭയങ്കര മാറ്റി പിടിക്കലാ. എപ്പിസോഡ് നല്ല ബോറായുണ്ട്.
എനിക്കത് പ്രശ്നമില്ല. രണ്ടുപേരും
ഒരു ദേഷ്യമില്ല, ഞങ്ങൾക്ക് ഒട്ടും തോന്നിയിട്ടുമില്ല.
വിഷമമായോ ഞങ്ങനെ പിടിച്ചപ്പോ?
അതിപ്പോ ജിന്റോ വന്ന് നമ്മുടെ ഋഷിയുടെ അമ്മേനോട് സോറി പറഞ്ഞു. ഞാനൊന്ന് ടാസ്കിന്റെ ഇടയ്ക്ക് അവൻ അറിയാണ്ട് കെട്ടിപ്പിടിച്ച് എന്നോട് ക്ഷമിക്കണം അമ്മേ, ക്ഷമിക്കണം. അങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇതാ വരുന്നടാ അടുത്ത പാട്ട്. അൻസിബ, ഇതെന്റെ അമ്മയുടെ ഫേവറേറ്റ് സോങ് അല്ലേ? ഷൂ, എന്റെ അമ്മ തന്നെ. അൻസിബയുടെ അമ്മ വരുന്നതിന് ഇവളെന്തിന് ഇത്ര എക്സ്പ്രഷൻ ഇട്ട് മരിക്കണേ? എന്റെ പൊന്ന് ബിഗ് ബോസ്, ആ നന്ദനയുടെ അമ്മേനെ നാളെ തന്നെ ഒന്ന് കൊണ്ടുവരാൻ പറ്റോ? അല്ലെങ്കിൽ എല്ലാ ഇന്നോവ കാറ് വരുമ്പോഴും ഇതേ അഭിനയം ഞങ്ങൾ കണ്ടുവരും. യോ, അവിടെ ഒന്നും എന്ത് കരച്ചിലായിരുന്നു? ദേ ഇപ്പൊ കണ്ണീന്നൊരു തുള്ളി കണ്ണീര് വന്നോ നോക്ക്.
ആരാന്ന്? ആ അതാണ്, ആരാണ്, എന്താണ്?
ഡോറ് തുറന്നപ്പോ അൻസിബയുടെ അമ്മ ഇറങ്ങി വന്ന്. അപ്പൊ നന്ദന ചേച്ചിയുടെ അമ്മയാ.
പേര്
ജിന്റോ ഓക്കെ എന്നെ കെട്ടിപ്പിടിക്കാൻ വരുന്നുണ്ട്. ജാസ്മിന്റെ അടുത്തേക്ക് പോയാ ആരും കണ്ടില്ല. ജാസ്മിനോട് ഇത്ര സ്നേഹ, പുറത്ത് കിടക്കണ അടിയൊക്കെ കണ്ടിട്ട് സഹതാപം തോന്നിട്ട് തോന്നണതായിരിക്കും. എന്തായാലും കൊള്ളാം.
ജാസ്മിൻ ആണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അൻസിബയുടെ അമ്മ വന്നിട്ട് അൻസിബേനെക്കാളും കൂടുതൽ ജാസ്മിനെയാണ് കെട്ടിപ്പിടിച്ചേ.
എന്റെ മോളെന്നാണ് സന്തോഷായിട്ട് ഞങ്ങളെല്ലാരും കണ്ടപ്പോ.
ഡോർ തുറന്നപ്പോ ഞാൻ ആ സന്തോഷം കണ്ടില്ലല്ലോ എന്റെ നന്ദനെ.
Thank you മോളെ.
അൻസിബയുടെ അമ്മയ്ക്കും അനിയനും ചീഞ്ഞൊരു ഗ്ലാസ് ടാങ്ക് കൊടുത്തു.
എല്ലാരും ഒന്നിച്ച് കണ്ടപ്പോ
അൻസിബയുടെ അനിയൻ എന്നാ കുടിച്ച, എനിക്ക് വേണ്ട.
നല്ല കുട്ടിയാണ്, നന്നായി കളിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ടല്ലോ, അടിപൊളിയായിട്ട് കളിക്കണം.
അൻസിബയുടെ അമ്മ അനിയനും എന്റെ പൊന്നിത്താ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളില്ലേ.
ഇപ്പം ഇങ്ങനത്തെ ഇതിപ്പോ ഒരു ഗെയിമല്ലേ, ആ ഗെയിമിന്റെ ഒരു രീതിയിൽ എടുത്താൽ മതി.
ഒട്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് കളിച്ചു. ഇതൊരു ഗെയിം അല്ലേ, ആ സെൻസിൽ എടുത്താൽ മതി.
ജാസ്മിനെ കണ്ടപ്പോ എനിക്ക് എന്താ തോന്നുന്നത്, ശരിക്കും എന്റെ അപ്പുവിനെ.
ജാസ്മിനെ പുകഴ്ത്താനാണ് ആന്റി വന്നേണേ.
നമ്മൾ അപ്പു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ക്ഷമിക്കൂലേ?
ആ, അപ്പൊ ജാസ്മിൻ തെറ്റ് ചെയ്തു അല്ലേ?
അത്രേ ഉള്ളൂ. ഇപ്പൊ ആ പ്രായത്തിന് പക്വതയില്ല, മാത്രമേ ഉള്ളൂ.
എനിക്കത് കേട്ടാ മതി.
നമ്മളെ വീട് പോലെ തന്നെ കാണുക. നമ്മളെ വീട്ടിലെന്തൊക്കെ കച്ചറകൾ അതും ഇതൊക്കെ.
എന്റെ പൊന്നാന്റി, ഞങ്ങളുടെ വീട്ടിലൊന്നും ഇത്രയും കച്ചറൊന്നും ഇല്ല കേട്ടോ, വെറുതെ അപവാദം പറയരുത്.
അത് ആ ലെവലിൽ എടുത്താൽ മതി.
ബോസിലെ കച്ചറേനെ കച്ചറാന്നൊന്നും പറയാൻ പറ്റില്ല, വേറെ ലെവല്.
ജിന്റപ്പന്റെ കോമഡികളൊക്കെ കാണാറുണ്ടോ?
പൻസിബ് ചോദിക്കാണ്, ജിന്റപ്പന്റെ കോമഡി കാണുമ്പോ തമാശ തോന്നാറുണ്ടാ?
എപ്പോഴും പറയും എനിക്ക് ജിന്റപ്പന്റെ.
നല്ല നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടട്ടോ നിങ്ങൾ.
എനിക്കിഷ്ടാ, എനിക്കിഷ്ടാ.
ഇങ്ങനെ വെക്കുന്ന കുഴപ്പമില്ലല്ലോ ഇവിടെ കാല്.
ഒന്നും കുഴപ്പമില്ല.
അതിന്റെ ഇടയ്ക്ക് ഋഷിയുടെ അമ്മ, മോനെ ഇവിടെ കാല് വെക്കാൻ വല്ല കുഴപ്പമുണ്ടാ?
അത് കുഴപ്പമില്ല, വെച്ചോ വെച്ചോ വെച്ചോ.
എന്തോ പറ്റിയിട്ടുണ്ട്.
ചോദിക്കാണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞാലേ അടിയാവും, അതുകൊണ്ടാട്ടാ ചോദിച്ചത്.
അയ്യോ, ജിൻഡോ ഫാൻസ് ആണ്.
ഹായ് ബൈ.
അതിന്റെ ഇടയ്ക്ക് ഞാൻ അൻസിബയുടെ ഫ്രണ്ടാ, അകത്തേക്ക് വന്നോട്ടെ.
ആ.
ജിൻഡോ വന്നിട്ട് സദ്യയുടെ പേരാണല്ലേ, എന്താ ചെയ്യാ?
പുള്ളിക്കാരത്തി ആളാകെ മാറിയില്ലേ?
ആ മാറി.
അല്ല ഞാൻ കാര്യം ചോദിക്കട്ടെ, അൻസിബ മാറിയില്ലേ?
നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഏയ്, നീ
ജിൻഡോ പോ.
എന്തായാലും ഒന്നാ എല്ലാവരും കാണാൻ പറ്റിയല്ലോ.
കാണാൻ പറ്റി.
ഈശ്വര, ഇനി ഇവരെവിടെയാണ് താമസിക്കണേ?
ചെയ്യട്ടെ, അവർ ഗെയിമിനല്ലേ മറ്റേത്.
അതെ.
ദൈവമേ, ഇനി ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് അടി ഉണ്ടാക്കാണ്ട് ഫാമിലിനെ കൊണ്ടുവന്ന് അടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
പതപ്പിക്കൽ. ഇത് 10-ാം ആഴ്ച.
അത് കഴിഞ്ഞ് ഈ വീക്കിലെ ആദ്യത്തെ ടാസ്ക് ആയിരുന്നു പതപ്പിക്കൽ. അറിഞ്ഞിട്ട പേരാ.
രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ മത്സരത്തിൽ
രണ്ടാഴ്ചയാ? അപ്പൊ ടിക്കറ്റ് ഫിനാലെ തന്നെ.
ആ ടീമിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ തേടി
ടീമാ? അപ്പൊ ഇന്നലെ ആ ലാലേട്ടനെ കൊണ്ടുവന്നിട്ട് ടീമൊക്കെ പിരിച്ചുവിട്ട് ഇനി ഇൻഡിവിജ്വൽ മത്സരമുള്ളൂ എന്ന് പറഞ്ഞിട്ട്
ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ഒരു ബമ്പർ ബോണസ്
ഓ ഓ ഓ നിങ്ങക്ക് മനസ്സിലായില്ല? ഒട്ടും മനസ്സിലായില്ല. ഈ ഗ്രൂപ്പായിട്ട് കളിക്കുന്നതാണ് ബിഗ് ബോസിന്റെ ഇൻഡിവിജ്വൽ ടാസ്ക്.
വളരെയധികം വിലപ്പെട്ടതാണ്.
ബിഗ് ബോസിന്റെ അടവ് മനസ്സിലായില്ലേ? അവര് വിചാരിക്കുന്നത് ആരാണോ അവർക്ക് കൂടുതൽ പോയിന്റ് കിട്ടിയാൽ അവരെ ഫൈനലിലേക്ക് എടുക്കും. അതല്ല, അവരുൾപ്പെടുന്ന ടീമിനാണ് കൂടുതൽ പോയിന്റ് കിട്ടുന്നതെങ്കിൽ ആ ടീമിനെ അങ്ങനെ തന്നെ ഫൈനലിലേക്ക് എടുക്കും.
അതുമല്ല, മറിച്ച് വേറൊരാൾക്കാണെങ്കിൽ ആ ടീമിന് എടുക്കൂല, ആ ആളെ മാത്രം ഫൈനലിലേക്ക് എടുക്കും. ഇതാണെന്നാണ് എനിക്ക് തോന്നിയത്.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഡായിപ്പാണ്.
വിലയേറിയ ബോണസാണിത്.
ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ 14 ദിവസം ടിക്കറ്റ് ഫിനാലെ ഗെയിം വെക്കുന്നു. ഈ വീക്ക് എവിക്ഷൻ ഉണ്ടാവില്ല, എല്ലാവരുടെയും ഫാമിലി വരുന്നു. മൊത്തത്തിലൊരു കുഴഞ്ഞു മറിഞ്ഞ അവിയൽ പരിവമാവില്ലേ?
മത്സരത്തിൽ kitchen team, bathroom cleaning team, vessel washing team, floor cleaning team.
ഇപ്പൊ ടീം പിരിച്ചുവിട്ട ബിഗ് ബോസിൽ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് കളിക്കുന്നത് ടീമായിട്ട് എന്താ ആഭാസമാണല്ലേ?
നന്ദന രാവിലെ ടീമിൽ ഒരു മാറ്റം ആവശ്യപ്പെട്ടിരുന്നു.
ടീം മാറ്റട്ടെ എന്നാ, ഇനി എന്തിട്ട് ടീം മാറ്റാനുള്ളേ?
ഋഷിച്ചേട്ടൻ ഫ്ലോറിലേക്ക്.
ആ അടിപൊളി. ഋഷീനെ എടുത്തോണ്ട് അർജുന്റെ ടീമിലേക്ക് ഇട്ടു.
അവിടെ വീക്കായി.
അർജുൻ പറയേണ്ടത് അവിടെ വീക്കായില്ലേ? കാരണം ഇവിടെ നോക്ക്, അർജുൻ, അഭിഷേക്, ജാസ്മിൻ, ഋഷി, 4 പ്ലേയേഴ്സ്, നല്ല പ്ലേയേഴ്സ്.
പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ രാവിലെ പറഞ്ഞ പ്രകാരമായിരുന്നു.
നന്ദനയ്ക്ക് ഒരു ടീം.
എടി മന്നേ നന്ദനെ, കിച്ചൺ ടീമിൽ പണിയെടുക്കാനല്ലേ നീ ആളെ മാറ്റാന്ന് പറഞ്ഞേ? ഇത് ഗെയിം കളിക്കാനാ, ഇതിപ്പോ മാറ്റേണ്ട ആവശ്യമുണ്ടോ?
നന്ദനയ്ക്ക് ഒരു ടീമിൽ പോവാലോ.
ക്യാപ്റ്റൻ
ഉള്ളത് പറയാല, നമ്മുടെ ശ്രീതുവിന്റെ ടീം 3G ആയിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ശ്രീതുവിന്റെ ടീമല്ല ബിഗ് ബോസ് ഉദ്ദേശിച്ച ആ ടീം.
മെസ്സെല്ലാം നിൽക്കാം.
വെസലൊന്ന് വെസല്.
നന്ദനെ അടുത്ത വീക്ക് 3G ആവാൻ റെഡി ആയിക്കോ.
ആ നമ്മള് വേറെ ടീമിന്റെ.
ശ്രീതു കലിപ്പ്, ശ്രീതുവിനെ വിഷമിപ്പിച്ചാണ്ടില്ല, കാണിച്ചു തരാ നന്ദനെ നിന്നെ.
മത്സരിക്കാൻ ഇറങ്ങുന്നത് ജിന്റോയും നന്ദനയാണ്. വിധികർത്താവ് ഞാൻ.
മത്സരം ഇതായിരുന്നു, വേറൊന്നല്ല. ഒരു ടീമിൽ നിന്നും രണ്ടുപേരെ സെലക്ട് ചെയ്യുക, ഒരാളെ വിധികർത്താവായിട്ട് സെലക്ട് ചെയ്യുക. ഈ സെലക്ട് ചെയ്ത രണ്ടുപേര് ഒരു സോപ്പ് ഉപയോഗിച്ച് കുളിക്കണം. കുളിച്ച് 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 കൈമാറി കൈമാറി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ കുളിക്കാം. കുളിച്ച് ഏറ്റവും ഫസ്റ്റ് ഈ സോപ്പ് കുളിച്ച് തീർക്കുന്ന ടീം വിജയിക്കും. അങ്ങനെ 4 ടീമിൽ നിന്നും ഓരോരുത്തർ വന്ന് കുളി തുടങ്ങി. എന്താലേ ലൈവ് കുളിസി. ആ ബെസ്റ്റ് തല കുളിക്കുന്നു. ഇപ്പൊ തീരെ മുടി മറിച്ച തുടങ്ങി. ഡ്രസ്സും മറിക്കുന്നു, കാലും മറിക്കുന്നു, കൈ മറിക്കുന്നു, പാന്റും മറിക്കുന്നു, തലയിൽ മറിക്കുന്നു.
അഭിഷേക്.
ജിന്റോക്ക് ബുദ്ധിയുണ്ട്. ജിൻഡോ സിബ് എടുത്തിട്ട് സിബിന്റെ അവിടെ ഇട്ട് ഉരയ്ക്കുക. അപ്പൊ ബിഗ് ബോസ് ജിൻഡപ്പ അങ്ങോട്ട് തിരിഞ്ഞേക്കല്ലേ, വേറെ ബന്ധം പോലെ തോന്നണം, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. സൈനോ വൃത്തിയേട് കാണിക്കരുത്.
അടിപൊളി അടിപൊളി. ഋഷി ഋഷി ഋഷി.
ഞാൻ ആൻഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ. ചുമ്മാ ഇരി. ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ?
ഓ അടിയിൽ കളസിട്ടുണ്ടായില്ലേ?
ഒരു സൈഡ് മാത്രം, ഒരു സൈഡ് മാത്രം.
എന്റെ ഋഷി, ഈ സോപ്പ് വരയ്ക്കുന്ന മത്സരം കണ്ടപ്പോ എനിക്ക് വേറെ പല കാര്യങ്ങളും മനസ്സിലായി. ചിലവർക്കൊക്കെ ഇതിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അല്ല, കുളിക്കണ കാര്യത്തിലാട്ടാ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്തിട്ട് ഉദ്ദേശിച്ചേ? ഈ ടാസ്കിൽ ഏറ്റവും പണിയിട്ട് നമ്മുടെ നോറയ്ക്കാ. നോറ മാത്രം ഒരു സ്മൂത്ത് ഡ്രസ് ഇട്ടുണ്ടോന്നു, ബാക്കിയുള്ളവരൊക്കെ ഹാർഡായിട്ടുള്ള ഡ്രസ് ഇട്ടു. അവർക്ക് അതിൽ ഒരയ്ക്കാം. നോറ ഒരച്ചിട്ട് ഒരച്ചിട്ടും തീരണില്ല. ഈ കളി എങ്ങനെ പോയാലും ആണുങ്ങളുള്ള ടീം ജയിക്കുള്ളൂ എന്ന് എനിക്ക് 100% ഉറപ്പാ. അങ്ങനെ ഒരച്ച് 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 നമ്മുടെ സായിയുടെ ടീം ജയിച്ചു.
നോക്ക്, ഞാൻ അവരെ നോക്കാമേ, ഞാൻ അവരെ നോക്കാം.
അപ്പൊ സായി പറയണ ഒരു ചെറിയ തുമ്പുണ്ടായിരുന്നു. അപ്പൊ ജാസ്മിൻ തുമ്പെവിടെ തുമ്പെവിടെ? സിജോ എടാ നീ എന്തിനാടാ തുമ്പുണ്ടെന്ന് പറഞ്ഞ്?
തുമ്പുണ്ടായിരുന്നെ തപ്പി കണ്ടുപിടിക്കണം. അല്ല അല്ല, കഴിഞ്ഞ
ജാസ്മിൻ വെള്ളത്തിലൊക്കെ തപ്പാ തുമ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് കിട്ടണ്ടേ.
ടീമിന്റെ കഴിഞ്ഞു, ഇനി എന്താ ചെയ്യുന്നേ? ഞങ്ങളുടെ
അങ്ങനെ ഫസ്റ്റ് പൊസിഷനിൽ നമ്മുടെ സായി ഫിനിഷ് ചെയ്തു. സെക്കൻഡ് പൊസിഷനിൽ വേണ്ടിയുള്ള മത്സരമാണ്, കണ്ടു നോക്കാം. അഭിഷേക് ഉരയ്ക്കുന്നു, ജിൻഡോ ഉരയ്ക്കുന്നു, നോറ ഉരയ്ക്കുന്നു.
ജഡ്ജസ് ഒന്ന് വന്നേ.
വാശിയേറിയ കുളി മത്സരത്തിൽ സെക്കൻഡ് അഭിഷേകിന്റെ ടീമായി. സായിയുടെ ടീമിന്റെ ജഡ്ജ് ചെയ്യാൻ വന്ന ജാസ്മിൻ ഈ തരി ഒരിക്കണം ആ തരി ഒരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സ്വന്തം ടീം വന്നപ്പോ ജാസ്മിൻ അത് കുഴപ്പമില്ല, അവരെ സെക്കൻഡ് ആയിട്ട് എടുക്കാം.
ബാക്കി ജഡ്ജസ്
പാവം എന്റെ ശ്രീ ഒറ്റയ്ക്ക് നിന്ന് ഉരയ്ക്കുക. എന്തായാലും ബിഗ് ബോസേ നല്ല ഫസ്റ്റ് ടാസ്ക് കുളിസീൻ കാണാൻ വേണ്ടിട്ടല്ലേ ഇങ്ങനെ ഒരു ടാസ്ക് വെച്ചേ.
ഇത് തേർഡ് കിട്ടിയില്ലേ കിട്ടില്ലേ?
ജിന്റോ നന്ദനെ മാറി മാറി ഉരയ്ക്കുക. രശ്മി തേടങ്ങാനും കിട്ടിയില്ലെങ്കിൽ കിട്ടില്ല, എല്ലാത്തിനെയും കത്തിക്കും ഞാൻ. നോറേ ശ്രീതും പാവങ്ങളുടെ.
ആ ഓക്കെ ഓക്കെ നന്ദനായിനു.
ബിഗ് ബോസിനോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അത് മറ്റവിടത്തെ പരിപാടി അടിക്കരുത്. ഞങ്ങളുടെ ശ്രീതുവിനെ വിഷമിപ്പിച്ചു കഴിഞ്ഞാണ്ടല്ല, ആ അൺഫെയർ ഗെയിം ഞങ്ങളിവിടെ വെച്ച് ഓർപ്പിക്കില്ല. നിങ്ങൾ നോക്കിക്കോ, ഈ ആഴ്ച ബിഗ് ബോസിന്റെ റേറ്റിംഗ് ഭയങ്കര കുറവായിരിക്കും. കാരണം ഇന്ന് ലൈവ് കാണാൻ പോലും ഒരു മനുഷ്യനില്ലടേ. എന്തുദ്ദേശിച്ചാണ് ഇവർ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ട് സൂപ്പർ ആയിട്ട്.
ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് പറഞ്ഞപ്പോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മാറ്റി പിടിക്കല്. എന്റെ പൊന്നോ,
അടിപൊളി നന്ദന, അടിപൊളി നന്ദന, അടിപൊളി നോറ, അടിപൊളി നോറ.
മാറ്റി പിടിക്കൽ എന്നിട്ടാന്നറിയോ, ഈ ഷോ ആരും കാണരുത് അല്ലെങ്കിൽ കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവരുത് എന്നുള്ളതാണ് ഇവരുടെ മാറ്റിപ്പിടിക്കല്.
ഒന്നും രണ്ടും മൂന്നും.
ഭയങ്കര അൺഫെയർ. ഈ ടീമായിട്ട് ഇത് കളിപ്പിക്കേണ്ട എന്താ ആവശ്യമുണ്ട്? ടിക്കറ്റ് ടു ഫിനാലെ ടീമായിട്ടാണ് കളിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് പവർ ടീം പിരിച്ചുവിട്ടത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഋഷി മോനെ നിന്റെ കണ്ണെടറേ.
പോയിന്റുകൾ ഒന്നുമില്ല.
നോറ thanks.
സൈച്ചേട്ടൻ സിബ് തുറന്ന് വരയ്ക്കുമായിരുന്നു.
അത് കഴിഞ്ഞപ്പോ ജാസ്മിനും സിജു ഒക്കെ കൂടി ഇങ്ങനെ സംസാരിക്കുക. നിങ്ങൾ സിബ് തുറന്നിട്ട് ഒരച്ചോ? ഒരച്ചു, അതിനെന്താ?
രണ്ട് ബാൻഡ് ഉണ്ട്, അതിനെന്താ?
അപ്പൊ സിബിന്റെ അതിൽ ഇങ്ങനെ നിങ്ങൾ ഗ്രേറ്റ് ചെയ്ത് കളയാ ചെയ്തേ. മനസ്സിലായടാ കള്ളാ സിജോ.
പൊട്ടി പൊട്ടി പോവന്ന അപ്പൊ സാധനം.
സിജോ അതിനിപ്പോ എന്താ, കളി ജയിച്ചാ പോരെ, സോപ്പ് കാണാതിരുന്നാ പോരെ, അതിനെന്താ?
കാണാതിരുന്നേ, നമ്മുടെ ഇതില് പീസുണ്ട്, വെള്ളം പോണു.
പീസ് കാണാതിരുന്നാ പോരെ,
പീസ് പോയാ പോരെ എന്റെ ജാസ്മിനെ. അത് സിജോന്റെയും സായിയുടെയും ബുദ്ധി.
ഹോളില് സോപ്പ് അടഞ്ഞു.
ജാസ്മിൻ റൂമിൽ വന്നിട്ട് ഋഷിനോട് പറയാ, എടാ അവര് സോപ്പ് എടുത്ത് ഇങ്ങനെ ഉരച്ചൊരച്ച് പീസ് പീസ് ആക്കിയിട്ട് കളഞ്ഞു, അവരുടെ കുഴി അടഞ്ഞു, അത് വെള്ളം കെട്ടിയെന്ന്. നിങ്ങക്ക് മനസ്സിലാവണ്ടോ ഞാൻ?
തീരുന്നതിന്റെ 1 മിനിറ്റോ 2 മിനിറ്റോ മുമ്പാണ് ഇവന്മാര് തീർത്തത്.
The perfect analyzer of Bigg Boss Season 6, Jasmine Jafar.
ഉരച്ച് തീർത്തു. ഇവന്മാര് ആദ്യമേ ഇതെല്ലാം തീർന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഡൗട്ട് അടിക്കും.
കണ്ടുപിടിച്ച് കളഞ്ഞല്ല കൊച്ചു കളി.
ഇവന്മാരുടെ വെള്ളം സ്റ്റക്കാ, സോപ്പില്ല.
എന്റെ പൊന്നു ജാസ്മിനെ, അതിനെയാണ് ബുദ്ധി എന്ന് പറയുക. നിങ്ങൾ ഉപയോഗിക്കാഞ്ഞതും അവരുപയോഗിച്ചതും അത് തന്നെ.
സ്മൈൽ.
അത് കഴിഞ്ഞ് എല്ലാവരെയും പറഞ്ഞു വിടുന്ന സുദിനമാണ് നമ്മൾ കണ്ടത്. എല്ലാവരും ബൈ ബൈ. അല്ല, അപ്പൊ ഇറങ്ങണ നേരത്ത് കാറ് വരില്ലേ? ഓ, ഒരു കാറിൽ എല്ലാരും കൂടി തികയാത്തോണ്ടായിരിക്കും.
Bye bye bye.
നാളത്തെ കാർ ആരുടെയാന്നറിയോ? അർജുന്റെ ഫാമിലിയും ശ്രീതുവിന്റെ ഫാമിലിയും. കൊള്ളാം. ഇതൊന്നും അത്ര നല്ലതല്ലട്ടോ ബിഗ് ബോസ്, നിങ്ങൾ കണ്ടന്റ് തന്നില്ല. ഇപ്പൊ ദേ അർജുന്റെ ശ്രീതുവിന്റെ ഫാമിലിനെ ഒരുമിച്ച് കയറ്റി കല്യാണ നിശ്ചയം നടത്താൻ പോണു. എന്തായാലും ബിഗ് ബോസ് സീസൺ 6-ന്റെ മറ്റൊരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.